ഇതില് നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ വർക്ക് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇതില് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ആ, റെഡായിരുന്നു.
വാങ്ങിയ സമയത്ത് റെഡ് ആയിരുന്നത്. അപ്പൊ നമ്മള് ഇത് പെയിന്റ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ അലോയ്സ് മാറ്റിയിട്ടുണ്ട്.
അലോയ് മാറി.
അലോയ്സ് എടുത്ത് മാറിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം എന്ന് പറയുകയാണെങ്കിൽ ഇതില് ഇല്ല, നോർമലി കമ്പനി തന്നെ ഇല്ല.
ആ ആ
നമ്മൾ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ത്രീ സിക്സ് ചെയ്തിട്ടുണ്ട്. വേറെ ഇതില് നമ്മൾ അങ്ങനെ അഡീഷണൽ ആയിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളത്.
ആ കുറച്ച് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ, കാരണം റിവേഴ്സ് ക്യാമറ ഒന്നും ഉണ്ടാവില്ല നോർമലി ഈ വണ്ടിയിൽ ഉണ്ടാവില്ല.
ആ
അപ്പൊ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് അഡീഷണൽ ചെയ്തിട്ടില്ലാണ്ട് ഇതിലേക്ക് വല്ലാണ്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കിറ്റൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഒക്കെ നമുക്ക് കിട്ടിയ പോലെ തന്നെ ഇരിക്കണം വണ്ടി.
ആ ഇത് മറ്റേ ഒരു നമ്പറിനൊരു പ്രത്യേകത ഉണ്ടല്ലേ?
നമ്പർ എന്ന് പറയുമ്പോ ത്രീ സിക്സ് നയൻ ആയതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
ഇവന്റെ ആണെന്ന് അറിയില്ലല്ലോ ആൾക്കാർക്ക്. അപ്പൊ നമ്മൾ പോണ സമയത്തൊക്കെ വയസ്സായ ആൾക്കാർ മോട്ടോർ സൈക്കിൾ പോണ ആൾക്കാരൊക്കെ വന്ന് നോക്കും.
ഓക്കെ.
അപ്പൊ ഞങ്ങളെ കാണുമ്പോ ഇത് അവരല്ലാന്നുണ്ട് അങ്ങനത്തെ കുറെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ആൾക്കാർക്ക് മനസ്സിലായി ഇതിപ്പോ അവന്റെ വണ്ടിയെന്ന് മനസ്സിലായി.
ആ ഇതില് ഒരു അടി തട്ടണ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഈ സിറ്റീസില് ഒക്കെ എങ്ങനെയാ മാനേജ് ചെയ്യും?
നല്ലോണം ഉണ്ട്. സിറ്റീസിലല്ല മെയിനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡ് ബ്രേക്കേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് നല്ല രീതിക്ക് ആ ഉണ്ട്.
നല്ല രീതിയിൽ പ്രശ്നമുണ്ട്.
നമ്മള് നിർത്തി എടുത്ത് ചില ചിലവരൊക്കെ ഞങ്ങളുടെ ചൂടായിട്ടുണ്ടായത്. കാരണം അവരുടെ വിചാരം നമ്മള് റോട്ടിൽ വണ്ടി നിർത്തി നിർത്തിയ കാണുന്നില്ല. നമുക്കെല്ലാം അറിയുള്ളൂ ഇതൊന്ന് കടത്തിയെടുക്കാൻ പറ്റ പെടുന്ന പാട്.
ആ
അങ്ങനെയുണ്ട്. അടി പറയുന്ന പ്രശ്നമുണ്ട് ഇതിന് നല്ല രീതിക്ക് തന്നെ ഉണ്ടാവും. ഇതിന്റെ അടി നോക്കി ഇതിപ്പോ കാണാൻ പറ്റും, അടി നോക്കി കാണാൻ പറ്റും. പെയിന്റ് അതിന്റെ സെറാമും കാര്യങ്ങളൊക്കെ പോയിട്ട് കാണാൻ പറ്റും. പി പി എഫ് ഒക്കെ നന്നായി കീറി കിടക്കുന്നുണ്ട്.
അപ്പൊ ഇത് എടുത്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റൂ?
ഇത് എടുത്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിന്റെ വീഡിയോ ചെയ്യാൻ പോയതാ.
ആ
ഇങ്ങനെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്, അവരുടെ വീഡിയോ എടുത്തോളാൻ പറഞ്ഞപ്പോ ഞങ്ങൾ എടുക്കാൻ പോയതാ.
ആ ആ
അപ്പൊ ആ സമയത്ത് ഇത് കണ്ട് ഭയങ്കര ക്യൂട്ടല്ലേ ഇത്. ആ വീട്ടിൽ കിടക്കുമ്പോ നല്ല രസമുണ്ടായിരുന്നതാണ്.
ആ ആ
അവർക്കിത് യൂസ് ഒന്നും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവരുടെ ഇത്.
കുറവാണ്.
ആ അപ്പൊ കണ്ടപ്പോ അവര് പറഞ്ഞു കൊടുക്കണ്ട, അവര് വേറെ വണ്ടി എടുക്കാൻ പോവാ, അപ്പൊ ഇത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ദിവസം തന്നെ അവര് റേറ്റ് പറഞ്ഞു. അപ്പൊ നമുക്കത് ഭയങ്കരമായിട്ട് കണ്ടവര് ഭയങ്കര ഇഷ്ടമായി.
ആ
ഞങ്ങൾ അന്നത്തെ ദിവസം കാലത്ത് വീഡിയോ എടുക്കാൻ പോയി. ഫണ്ട് ഒപ്പിക്കാനായിട്ട് ഏകദേശം ഏഴ് മണി, ആ ഏഴ് മണി വരെ ഞങ്ങള് ആ വീടിന്റെ പുറത്ത് തന്നെ നിന്നു. നിന്നിട്ട് ഫണ്ട് ഒപ്പിച്ച് അന്ന് തന്നെ എടുത്തു തുടങ്ങുന്ന വണ്ടിയാണിത്.
വീഡിയോ എടുക്കാൻ പോയിട്ട് എടുത്തു കൊടുത്തിട്ട്
വീഡിയോ എടുക്കാൻ പോയിട്ട് ഇഷ്ടപ്പെട്ട കൈ കൊടുക്കാൻ എടുത്തിട്ട് വന്ന വണ്ടിയത്. ഈ വണ്ടിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
ഓക്കെ. ഇതില് ഈ പറയണ പോലെ നമ്മള് സൈലൻസറിന്റെ ഭാഗത്ത്
ഇത് ഞങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് സ്റ്റോക്ക് അല്ലായിരുന്നു, ഇത് ഭയങ്കര ലൗഡായിരുന്നു, ആള് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ലേ? ആ ആ
പക്ഷെ അവന് അതിനോട് താല്പര്യമില്ല. സൗണ്ട് ആ സൗണ്ട് അങ്ങനെ ലീഗൽ അല്ലാത്തൊന്നും ചെയ്യില്ല.
അതാളുടെ വീഡിയോസിൽ ആള് പറയണ കേട്ടിട്ടുണ്ട് സൈലൻസറിന്റെ ഭാഗത്ത്. ആ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ അപ്പൊ തന്നെ ഇതിന്റെ സ്റ്റോക്ക് ആളുകളുണ്ടായിരുന്നു. അപ്പൊ തന്നെ സ്റ്റോക്കിൽ കൺവേർട്ട് ചെയ്തു.
ആ
ആവശ്യത്തിനുള്ള സൗണ്ട് ഉണ്ട് ഇതിന്.
ഓക്കെ.
സ്പോർട്സിലോട്ട് പോകുമ്പോൾ നല്ല സൗണ്ട് ഉണ്ട്. പക്ഷെ മറ്റേത് കുറച്ചുകൂടി ലൗഡായിരുന്നു, പട്ടപ്പടാണ്ട് പൊട്ടത്.
ആ
അപ്പൊ അത് കുറച്ച് ഇതായതുകൊണ്ട് കൈ കൊടുക്കണ ഞങ്ങളത് കൈ കൊടുക്കണ മാറ്റിയത്. ഒക്കെ സ്റ്റോക്കാ വണ്ടികളെല്ലാം സ്റ്റോക്കായിരിക്കും. സൗണ്ടിന്റെ ഭാഗത്ത് ഒരു തരത്തിലുള്ള മോഡിഫിക്കേഷൻ ചെയ്യില്ല, ഫുള്ളി സ്റ്റോക്കായിരിക്കും.
ശരിയാ, അതാളുടെ വീഡിയോസിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ ഇതിന്റെ സൗണ്ട് ഒന്ന് കേട്ടോക്കിയാലോ?
ആ അതിന്റെ സ്വന്തം പോരെ.
ആ മതി, ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ.
പിന്നെ ഇതിന്റെ ഉള്ളിലേ ഇത് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഇത് ആംബിയൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
അതേപോലെ തന്നെ ഇതിന്റെ മുകളിലേക്ക് നോക്കി നമുക്ക് കാണാൻ പറ്റും റൂഫ്.
ഓക്കെ, മറ്റേ ആ ഒരു റോൾസ് റോയ്സിന്റെ അല്ലേ?
ആ റൂഫ് ആ റോൾസ് റോയ്സിൽ. അത് ഞങ്ങൾ ദുബായി പോയിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇതിലൊന്ന് ചെയ്തത്.
ആ
നമ്മുടെ റോൾസ് റോയ്സ് ഇല്ലാത്തവരുടെ നമ്മൾ ഇതിൽ ചെയ്ത് ആ ഇതില് ചെയ്തു.
ആ നമുക്ക് ചെയ്യാൻ പറ്റിയ വണ്ടിയില്ലേ ചെയ്തല്ലേ?
അപ്പൊ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് പറഞ്ഞത്, നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്.
മറ്റേ ഇൻഫോർടൈൻമെന്റ്.
വേറെ ഇത് ഫുള്ളി സ്റ്റോക്ക് വണ്ടി, വേറെ നമ്മൾ ഏ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, സ്റ്റീറിങ്ങിന്റെ ഭാഗത്തൊന്നും വേറെ ഒന്നും ചെയ്തില്ല.
ഇതൊക്കെ നമുക്ക് കിട്ടുമ്പോ എങ്ങനെയാണോ അതേപോലെ ചെയ്തിട്ടുള്ളത്, വേറെ ഒന്നും അഡീഷണൽ ചെയ്തിട്ടില്ല.
ആ
പിന്നെ ത്രീ സിക്സ്റ്റി ചെയ്തിട്ടുണ്ട്. അതിപ്പോ എങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്.
ഓക്കെ.
ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ വരും.
ആ ഇത് നല്ലൊരു ഉപകാരമുള്ള ഒരു ഫീച്ചർ മറ്റേ ചെയ്തത് അല്ലേ?
ഇതന്നെ. ആ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണില്ല ഇതിന്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാ.
ആ ആ
അപ്പോ അതൊരു ആവശ്യം തോന്നി, അതുകൊണ്ട് കൈ കൊടുക്കാൻ തന്നെ അത് ചെയ്യിച്ചു. പിന്നെ പെയിന്റിങ് വേറെ ഒന്നും നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ. ഓ ഡി ടി ടിയുടെ ചെറിയൊരു വീഡിയോ നമ്മൾ ഒരു ഇതെല്ലാതും പറഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും വണ്ടി കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. സൗണ്ടും മറ്റ് സ്റ്റോക്കിൽ അത്യാവശ്യം നല്ല സൗണ്ട് ഒക്കെ ഉണ്ട്.
സൗണ്ട് ഉണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിൽ എടുക്കണ കാരണം ഒന്നുകൂടി ലൗഡായിട്ട് തോന്നി.
ആ ഒന്നും കൂടി ഒരു ഇതുണ്ട്. ആ അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ ഈ വീഡിയോ ചെറുതായിട്ടൊന്ന് വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you ചേട്ടാ.
ശരി.
Sticky pussy on my dick, throwing money for a bitch more than നിനക്കില്ല ടിക്കറ്റ്. ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന് ഞാനാണ്ട മൂത്തോന് നിക്കണ്ട കോർക്കാന് ആഹിറത്തിലായിരത്തിലൊരുവനായി ഞാൻ നികത്തി ചേറ് തിന്ന് കറ കളഞ്ഞ ആയിരങ്ങൾ ഞാൻ പരത്തി.